ഇപ്പോൾ വരാൻ പോകുന്നത് ഏറ്റവും നല്ല കാലാവസ്ഥയാണ്. അതായത് ഈ മൺസൂൺ, അതായത് കാലവർഷം പെയ്ത് കഴിഞ്ഞു, അതിൻ്റെ ശക്തിയൊക്കെ ക്ഷയിച്ചു. ഇനി ചിലപ്പോൾ ഒന്ന് രണ്ട് ആഴ്ചയും കൂടി ചെറിയ മഴയൊക്കെ ഉണ്ടാകും. അത് കഴിഞ്ഞ് പിന്നെ സെപ്റ്റംബറാണ്. ആ സെപ്റ്റംബറിൽ ഏറ്റവും നല്ല രീതിയിൽ കൃഷി ചെയ്യാവുന്ന കുറച്ച് പച്ചക്കറി വിത്തിനങ്ങളാണ് ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത്. കാരണം അതിപ്പോൾ നമ്മൾ വിത്ത് പാകി കഴിഞ്ഞാൽ രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും അതിൻ്റെ തൈകൾ പറിച്ച് നടാൻ സാധിക്കും. ഇപ്പോൾ നല്ല കാലാവസ്ഥയാണ്. സെപ്റ്റംബറിൽ ഇതെല്ലാം നമുക്ക് നടാം. അത്യാവശ്യം ജൈവകൃഷി മൂലം നമുക്ക് ആ വീട്ടിലേക്ക് വേണ്ട എല്ലാ പച്ചക്കറികളും നമുക്ക് തന്നെ ഉൽപ്പാദിപ്പിക്കാം. അപ്പോൾ ഇതിലിപ്പോൾ ഞാൻ പ്രധാനമായിട്ട് പറയുന്നത് ഈ വിത്തുകൾ പരിചയപ്പെടുത്തൽ മാത്രമല്ല, ഇതെങ്ങനെ പാകുന്നു എന്നുള്ളതാണ്. അതിലാണ് അതിൻ്റെ കാര്യങ്ങളിരിക്കുന്നത്. കാരണം കേടുകൂടാതെ തൈകൾ മുളച്ച് കിട്ടാനും ആ തൈകൾ നല്ല ആരോഗ്യത്തോടെ തൈയായി തന്നെ ഇരിക്കുമ്പോൾ വളരാനും നമ്മൾ നടുമ്പോൾ ചില സംഗതികൾ ശ്രദ്ധിക്കാനുണ്ട്. ആ കാര്യങ്ങളാണ് ഇപ്പോൾ ഇതിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് കൂടുതലായിട്ട്. വെണ്ട വെണ്ട സർവ്വകാല വില വിളയാണെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ എൻ്റെ ടെറസിൻ്റെ മുകളിൽ വെണ്ട നിൽപ്പുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇത് പാവി കഴിഞ്ഞാൽ നല്ല സൂപ്പർ വെണ്ടയ്ക്കയാണ് അതിൻ്റെ വിത്ത്. നല്ല വിത്താണത്, ഹൈബ്രിഡാണ്. അപ്പോൾ ഞാൻ ഇതാണ് ഇങ്ങനെ പാകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിത്ത് എടുത്തതാണ് ഈ കാണുന്നത്. വെണ്ട നമുക്ക് അത്യാവശ്യമാണ്. പിന്നെ ഉള്ളത് ചീരയാണ്. ചീര മഴക്കാലത്ത് ഇച്ചിരി ഡിമ്മായിട്ടാണ് ചീര വളരുന്നത്. ഇപ്പോൾ മഴയില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഈ ചീര നടാം, ഏറ്റവും നല്ലതാണ്. പിന്നെ ഉള്ളത് തക്കാളിയാണ്. തക്കാളി ഈ സമയത്ത് നടേണ്ടതാണ് ഏറ്റവും നല്ലത്. സെപ്റ്റംബറിൽ ഇഷ്ടംപോലെ തക്കാളി ഉണ്ടാവും. കേട് ഉണ്ടാവാതിരിക്കാനാണ് പുതിയ രീതിയിൽ നമ്മളിത് വിത്ത് പാകുന്നത്. പിന്നെ ഉള്ളത് വഴുതനയാണ്. വഴുതനയും മുകളിൽ ഒരുപാട് നിൽപ്പുണ്ട് എൻ്റെ. എന്നാലിപ്പോഴും നമുക്ക് വിത്ത് പാകണം. അത് അതിൻ്റെ വിളവ് നിൽക്കുന്നതനുസരിച്ച് നമ്മൾ പുതിയ തൈകളിൽ വിളവുണ്ടാകണം. ആ രീതിയിലാണ് നമ്മുടെ കൃഷി രീതികൾ. പിന്നെ ഇത് കൂടാണ്ട് പാവലം ഉണ്ട്. പാവലത്തിൻ്റെ വിത്ത് എനിക്ക് കിട്ടിയിട്ടില്ല. ഒരാളോട് ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട്, ആൾ കൊണ്ടുവരും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം പാവലും കൂടെ ചേർക്കണം ഇതിൻ്റെ കൂടെ. അപ്പോഴാണ് ശരിയാവുള്ളൂ. അപ്പോൾ ആറ് ഇനങ്ങളാണ് മെയിനായിട്ട് നമുക്ക് അത്യാവശ്യം വേണ്ടത് ഒരു വീട്ടിലേക്ക്. അപ്പോൾ അത് ഇപ്പോൾ തന്നെ ചെയ്യണം. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ടത് ഇത് എങ്ങനെയാണ് പാകുന്നതെന്നാണ്. അപ്പോൾ ഞാൻ ഇതൊരെണ്ണം പാവി കാണിച്ചു തരാം. ഇതെല്ലാം അങ്ങനെ തന്നെയാണ് പാകേണ്ടത്. ഞാനിപ്പോൾ എടുക്കുന്ന രീതിയിലാണ് ഈ വെണ്ടയായാലും വഴുതനയായാലും ചീരയാണെങ്കിലെല്ലാം ആ രീതിയിലാണ് പാകേണ്ടത്. അപ്പോൾ ഞാൻ ആദ്യം ഈ തക്കാളിയുടെ വിത്ത് എടുത്ത് പാകാം. എനിക്ക് ഇത്രയും വിത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. എനിക്കൊരു ഇരുപത് തൈ കിട്ടിയാൽ മതി. അതിന് ഇത്രയും വിത്ത് മാത്രം മതിയാവും. ആ ഇരുപത് തൈ ഇതിലൊന്നും കേടുവരില്ല, എല്ലാം മുളച്ച് നന്നായിട്ട് വരും. നന്നായിട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ അതിൽ നല്ല ആരോഗ്യമുള്ളത് മാത്രം ഞാൻ എടുക്കുകയുള്ളൂ. അപ്പോൾ ഒരു പത്ത് മുപ്പതെണ്ണം ഉണ്ടെങ്കിൽ എനിക്കതിൽ നിന്നൊരു ഇരുപതെണ്ണം നല്ല ആരോഗ്യമുള്ള തൈ എടുക്കാൻ സാധിക്കും. അതുകൊണ്ട് ആ രീതിയിലൊരു പത്ത് മുപ്പത് മുപ്പത്തഞ്ചെണ്ണം മുളയ്ക്കാൻ വേണ്ടിയുള്ള രീതിയിലാണ് ഇപ്പോൾ ഞാൻ ഈ വിത്ത് എടുക്കുന്നുള്ളൂ. എല്ലാ വിത്തും അതുപോലെ എടുക്കുന്നുള്ളൂ. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇതിൻ്റെ ഇത്രയും മതി, ബാക്കി അത്രയും വേണ്ട. പിന്നെ ഇതിൽ ഒരെണ്ണം മുഴുവൻ വേണ്ടി വരില്ല. ചീര ഇത്രയും ഇരിക്കട്ടെ, കുഴപ്പമില്ല. അപ്പം ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം. ഒരു കോട്ടൺ തുണി, ഒരു ചെറിയ കോട്ടൺ തുണിയുടെ ഒരു കഷ്ണം എടുക്കുക. അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വിത്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയാണ് വിത്താണ് ഞാൻ എടുക്കുന്നത്. ഇത്രയും വിത്തിൻ്റെ ആവശ്യമുള്ളൂ. ഇത് പത്ത് നാൽപ്പതെണ്ണത്തിൽ കൂടുതലുണ്ട്. പിന്നെ നമുക്ക് സൂഡോമോണസിൻ്റെ ആവശ്യമുണ്ട്. സൂഡോമോണസ് ഒരു പത്ത് ഗ്രാം എടുത്താൽ മതി. പത്ത് ഗ്രാം കൂടുതലുണ്ട്, പത്ത് ഗ്രാം മതി. ഇത് ഇരുപത് ഗ്രാമോളമുണ്ട്. പത്ത് ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. കുറച്ച് വെള്ളം ഒഴിക്കാവൂ. ഇത് ഒഴിക്കുന്നത് ശുദ്ധജലമായിരിക്കണം, ക്ലോറിൻ വെള്ളമൊന്നും ആവരുത്. ഇനി ഇത് ഇതിലേക്ക് വയ്ക്കുക. നമ്മൾ തുണിയിൽ പൊതിഞ്ഞ് വച്ചിരിക്കുന്ന തക്കാളി വിത്ത് ഇതിലേക്ക് മുക്കി വയ്ക്കുക. മുങ്ങാൻ പാകത്തിന് ഇരിക്കുക. ഇതൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഇങ്ങനെ ഇരിക്കണം. ഇത് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതെടുത്ത് ഒന്ന് പിഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ താഴെ എവിടെയെങ്കിലും വയ്ക്കുക. ഇതിങ്ങനെ എവിടെയെങ്കിലും വച്ചേക്കുക താഴെ. ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിതെടുക്കാം. ഇത് നനഞ്ഞതുകൊണ്ട് കട്ട കൂടി കിടക്കാൻ സാധ്യതയുണ്ട്. അതിന് നമ്മൾ അല്പം കൂടി കട്ട കൂടി കിടക്കുന്ന ഭാഗത്തേക്കൊന്ന് വെതറി മറ്റു ഭാഗത്തേക്ക് ആക്കിയിട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് നമ്മൾ നടന്നതല്ലേ, ഞാറ് പാകുന്നതല്ലേ. ഇനി പറിച്ച് നടുമ്പോൾ കട്ട കൂടി നിന്നു എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഓരോന്ന് പറിച്ചെടുത്താണല്ലോ നടുന്നത്. ഇതിലിത് ഇങ്ങനെ കൂടുതൽ വന്നു കഴിഞ്ഞാൽ അത് ഏതെങ്കിലും ഭാഗത്തേക്ക്, ഇല്ലാത്ത ഭാഗത്തേക്ക് നമുക്ക് കൈ കൊണ്ട് തന്നെ എടുത്തിടാം. ഇനി അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് നമ്മളിങ്ങനെ ഒന്ന് ചെയ്താൽ മതി. ഒന്ന് നിരപ്പാക്കി കൊടുത്താൽ മതി. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഇതിൽ നിന്ന് തന്നെ എടുത്ത പൊടിമണ്ണ് ഇട്ട് കൊടുക്കണം.
ഇനി ഇത് ഇവിടെ കിടന്ന് നന്നായിട്ട് ഒരു ഒരാഴ്ച കഴിയുന്നതിന് മുമ്പ് തന്നെ മുളയ്ക്കും. രണ്ട് മൂന്നാഴ്ച, മൊത്തം മൂന്നാഴ്ച കൊണ്ട് നമുക്ക് പറിച്ച് നടാൻ സാധിക്കും. പതുക്കെ ഒന്ന് അമർത്തുക കൈകൊണ്ട്. ഇനി പതുക്കെ വെള്ളം തളിച്ചു കൊടുക്കണം. പതുക്കെ ഒന്ന് തളിച്ചു കൊടുക്കുക. നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.